അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ജി.എൽ.പി.എസ് കുട്ടഞ്ചേരിയിൽ സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർസ് 2024-25 കളിയങ്കണം കിഡ്സ് അത്ലറ്റിക്സ് പദ്ധതിയുടെ ഭാഗമായി കായിക ഉപകരണങ്ങൾ ലഭിച്ചു. കുട്ടികളുടെ ശാരീരിക മാനസിക വികാസത്തിനു വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായി സഹകരിച്ച് സ്പോർട്സ് ഉപകരണങ്ങൾ അടങ്ങിയ കിറ്റാണ് സ്കൂളിന് അനുവദിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി.സി. വിനോജ് മാസ്റ്റർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president O V. Shanoj അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സ്വപ്ന പ്രദീപ് മുഖ്യ അതിഥിയായി. പ്രധാനാധ്യാപിക ശ്രീജാബായ്, ടി.ജി. കണ്ണൻ, എം.എം. ശരണ്യ, സ്റ്റാഫ് സെക്രട്ടറി ജീന എന്നിവർ സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.